ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജയന്തി. എന്നോട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രം പോസ്റ്റ് ചെയ്യുന്നതെന്ന്. അവരോടെല്ലാവരോടുമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്. ഞാൻ എന്നെ പരിചയപ്പെടുത്തി തരാം. ഞാനൊരു നേഴ്സാണ്. ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്കായിട്ടും അല്ലെ ആക്സിഡൻറ്റ് പറ്റിയും പനി പിടിച്ചുമൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അന്നൊക്കെ എന്ന് പറയുന്ന പണ്ട്, അതായത് ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് വരെയും ഹാർട്ട് അറ്റാക്കൊക്കെ വന്ന് വരുന്ന പേഷ്യൻസ് ആയാലും അതൊക്കെ ഒരു ഏജായ ആൾക്കാരായിരുന്നു. കുറച്ച് ഏജായ ഒരു 60 വയസ്സിനൊക്കെ മുകളിലുള്ളവരായിരുന്നു കൂടുതൽ പേര്. 40-ക്ക് താഴോട്ട് അങ്ങനെ ഹാർട്ട് അറ്റാക്ക് വന്ന് വരുന്നവരെ ഞാൻ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസിൽ അന്നൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ സമയത്ത് ഈ റീസെൻ്റായിട്ടുള്ള ഒരു 2-3 ഇയേഴ്സായിട്ട് ഞാൻ കാണുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ 20 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് കൊളസ്ട്രോൾ കൂടി വരുന്നു, ഫാറ്റി ലിവർ വരുന്നു, അതുപോലെ തന്നെ ചെസ്റ്റ് പെയിൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് വരുന്നു. പലരും 35 വയസ്സാവുമ്പോഴേ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ആ ഒരു കാര്യത്തെപ്പറ്റി പഠിച്ചു, എന്തുകൊണ്ടാണിങ്ങനെ വരുന്നതെന്ന്. അപ്പോൾ കിട്ടിയ പഠനങ്ങളിലൂടെ എനിക്ക് കിട്ടിയത് അറിവെന്ന് പറഞ്ഞാൽ അത് നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെതാണ്. ജങ്ക് ഫുഡ്, നമ്മൾ കൂടുതൽ ജങ്ക് ഫുഡിനോട് നമ്മൾ ഇഷ്ടം കാണിക്കുന്നു. അതുപോലെ ഫ്രൈഡ് ഐറ്റംസാണ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. പകുതി കൂടുതൽ ആൾക്കാരും വെളിയിൽ നിന്നുള്ള പൊറോട്ടയും ചിക്കനായാലും ബീഫായാലും ഒക്കെ ഡെയിലി അതാണ് കഴിക്കുന്നത്. വീട്ടിൽ നിന്നുള്ള ഫുഡ് കഴിക്കുന്നവർ വളരെ കുറവാണ്. അങ്ങനെ പല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് വരുന്നത് നമ്മളുടെ ഒരു ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ്. ഏർലി ഡയബറ്റീസ് ഇപ്പോൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. പണ്ട് നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ അല്ലെ അപ്പൂപ്പൻ്റെയൊക്കെ സമയത്ത് അവരൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് 3 നേരവും ചോറും കപ്പയും ഒക്കെ ആയിരുന്നു. എന്തുകൊണ്ടാണ് അവർക്കൊന്നും ഡയബറ്റീസ് വരാതിരുന്നത്? ഇന്നുള്ളവർക്ക് കപ്പ കഴിക്കാൻ പറ്റുന്നില്ല, ചോറ് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. അവരൊരു നേരം തന്നെ കഴിക്കുന്നത് വളരെ ബുദ്ധിമുട്ടിയാണ്. ഷുഗർ കൂടും എന്ന് പറഞ്ഞിട്ട് അവർക്കിഷ്ടമുള്ള ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റാതെ വരുന്നു.
ഇങ്ങനെയുള്ള ആഹാരക്രമത്തിലും നമ്മൾ കഴിക്കുന്ന ആ ഒരു ആഹാരം അത് സമയത്ത് കഴിക്കാറില്ല. ഓഫീസിൽ പോകുന്ന പണ്ടുള്ളവർ കൂടുതലും പാടത്ത് പണിയെടുക്കുന്നവരും അതുപോലെയുള്ള വർക്ക് ആയിരുന്നു അവർക്ക്. അവർക്ക് എല്ലാത്തിനും സമയമുണ്ടായിരുന്നു. രാവിലെ പകുതി കൂടുതൽ ആൾക്കാരും മാക്സിമം ആൾക്കാരും എക്സർസൈസ് എന്ന് പറഞ്ഞാൽ ആണുങ്ങളൊക്കെ നടക്കാൻ പോകുമായിരുന്നു. അവർ പുറത്ത് പോയി കടകളിൽ നിന്ന്, ചായക്കടകളിൽ നിന്നൊക്കെ ചായ കുടിക്കാൻ പോകുന്ന കൂട്ടത്തിൽ തന്നെ ഇവർ നടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ലേഡീസാണെങ്കിൽ മുറ്റം തൂക്കും. അങ്ങനെ അരി അരയ്ക്കുന്നതായാലും നമ്മൾ കറിക്കരയ്ക്കുന്നതായാലും എല്ലാം അവർക്ക് എക്സർസൈസായിരുന്നു. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കല്ലിലരയ്ക്കുന്നവരോ മുറ്റം തൂക്കുന്നവരോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കുറവാണ്. നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങളാണ് നമ്മളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണം എന്നുള്ളതാണ് ഞാൻ കണ്ടെത്തിയത്. അപ്പോൾ അതിൻ്റെ അവെയർനെസ് എല്ലാവർക്കും കൊടുക്കണം എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയതും ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിടാൻ തുടങ്ങിയത്. പണ്ടൊക്കെ ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അത് ആൻജിയോഗ്രാം ചെയ്യുക അതൊക്കെ വിരളമായിരുന്നു. ഇപ്പം പക്ഷേ ആൻജിയോഗ്രാം ചെയ്ത ആളിനെ ലൈഫ് സേവിങ് ആയിട്ട് കൊണ്ടുവരാം. പക്ഷേ അവർക്ക് ലൈഫ് ലോങ് മെഡിസിൻ കഴിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ high BP, high cholesterol, diabetes, fatty liver ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവരാണ് മാക്സിമം ആൾക്കാർ. ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് നമ്മളിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക. ഇപ്പോൾ കുറച്ച് 50+ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും 40+ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഒന്ന് ബാക്കിലേക്ക് ചിന്തിക്കുക. നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങളെങ്ങനെയായിരുന്നു, നിങ്ങൾ എന്ത് തരം ഫുഡായിരുന്നു കഴിച്ചിരുന്നതെന്ന് ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മാറ്റം വരുത്താനായിട്ട് പറ്റും. ഈ പണ്ട് ഏറ്റവും കൂടുതൽ സൈക്കിളായിരുന്നു എല്ലാവരും ഉപയോഗിച്ചിരുന്നത്. സൈക്കിള് ചവിട്ടുന്നത് നല്ലൊരു എക്സർസൈസായിരുന്നു. പക്ഷേ ഇന്ന് കൂടുതൽ പേരും ബൈക്കും കാറിലുമൊക്കെ യാത്ര ചെയ്യുമ്പം അവർക്കൊരിക്കലും എന്താ പറയുക, എക്സർസൈസ് കിട്ടുന്നേയില്ല.
സ്ട്രെസ്സ് പിടിച്ച ലൈഫാണിപ്പോൾ എല്ലാവരുടെയും. അവർക്കിഷ്ടപ്പെട്ട ഒരു പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ള ഒരു പ്രോഗ്രാം കാണാൻ പോകാനോ ഒന്നിനും സമയമില്ല ഇപ്പോൾ അവർക്ക്. അവർ രാവിലെ എഴുന്നേൽക്കുന്നിടം തൊട്ട് ഇന്ന് ഓഫീസിൽ ചെന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ചിന്തയായിരിക്കും കൂടുതൽ പേർക്കും ഉള്ളത്. ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാലും വർക്ക് സ്ട്രെസ്സ് കാരണം അവർക്ക് മറ്റൊരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുപോകുന്നവരാണെങ്കിൽ പോലും അത് സമയത്ത് കഴിക്കാൻ പോലും പറ്റാറില്ല. ഇങ്ങനെ നമ്മുടെ ഇറഗുലറായിട്ടുള്ള നമ്മളുടെ ചിട്ടകൾ അതും നമ്മുടെ ആരോഗ്യത്തിന് ആരോഗ്യം മോശമാകുന്നതിന് കാരണമാണ്. നമ്മളിൽ എത്ര പേരുണ്ട് ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നവർ? ആരും കുടിക്കത്തില്ല. എല്ലാവരും കുപ്പിക്കകത്ത് വെള്ളമായിട്ട് പോകും. എല്ലാ ഓഫീസുകളിലും അവിടെ മിനറൽ വാട്ടർ വെച്ചിട്ടുണ്ടാവും. പക്ഷേ അവിടെ പോയി എടുത്ത് കുടിക്കാനുള്ള സമയം ആർക്കുമില്ല. ഓരോ ടേബിളിലും കുപ്പിക്കകത്ത് വെള്ളം കൊണ്ടുവന്ന് വെച്ചിരുന്നാൽ പോലും അതുപോലും അവർക്കെടുത്ത് കുടിക്കാനായിട്ട് ചില സമയത്ത് പറ്റാറില്ല. അതുമൂലം നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്നു. ഈ ഡീഹൈഡ്രേഷനും അതിൻ്റെ കൂട്ടത്തിൽ വർക്ക് സ്ട്രെസ്സും കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പല രീതിയിലുള്ള അസുഖങ്ങളാണ് വരുന്നത്. മെൻ്റൽ സ്ട്രെസ്സ് വരുന്നുണ്ട്. ചിലർക്ക് ഭയങ്കരമായിട്ട് തലവേദന വരും. ഇതൊക്കെ മാറണമെങ്കിൽ നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. പകുതി കൂടുതൽ ആൾക്കാർക്കും കണ്ടുവരുന്ന അസുഖങ്ങൾ ഇപ്പോൾ അവരായിട്ട് വരുത്തി വെക്കുന്നതാണ്. നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങളിലൂടെ നമ്മളായിട്ട് വരുത്തി വെക്കുന്ന അസുഖങ്ങളാണ് ഇന്നുള്ള കൂടുതൽ അസുഖങ്ങൾ. അതിനെ നമുക്ക് നേരെയാക്കി എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നേരെയാക്കി എടുക്കണമെന്നും നിങ്ങളുടെ ജീവിതത്തിലൊരു ചിട്ടയായ ലൈഫ് കൊണ്ടുവരണമെന്നും ആരോഗ്യത്തെ മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾക്കിപ്പോൾ അസുഖങ്ങൾ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നോർമലാക്കാനും വരാതിരിക്കാനും ഒക്കെ ഒരു ചിട്ടയായ ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ അതിന് നടക്കും. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. നിങ്ങൾക്കുള്ള കൃത്യമായ ഗൈഡൻസ് ഞാൻ അവിടെ തരുന്നുണ്ടാവും. നിങ്ങളത് വെച്ച് നിങ്ങളൊരു 10 ദിവസം നിങ്ങൾ ആ ഒരു ചിട്ട ആയിട്ടുള്ള പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്ന മാറ്റം നിങ്ങളായിട്ട് തന്നെ തിരിച്ചറിയുക. ഈ 10 ദിവസത്തെ ആ ഒരു കോഴ്സിൽ നിങ്ങൾ പങ്കെടുത്താൽ നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് പറ്റും.
നിങ്ങളെന്നും താമസിച്ചെണീക്കുന്ന ആളാണ്, അല്ലെ നേരത്തെ എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ പോലും എങ്ങനെയായാലും ആ ഒരു എഴുന്നേൽക്കുന്ന സമയം മുതൽ നിങ്ങൾ ഉറങ്ങുന്ന സമയം വരെ അത്രയും സമയത്തിൻ്റെ അകത്ത് ഒരു 10 മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ് നിങ്ങളുടെ ലൈഫ് മാറുന്നത്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ഞാൻ ജയന്തി പ്രകാശ്. നിങ്ങളുടെ ഓരോ ഹെൽത്ത് പരമായിട്ടുള്ള ഏത് സംശയവും എൻ്റെ അടുത്ത് നിങ്ങൾക്ക് ചോദിക്കാം. അതിനുള്ള ശരിയായ മറുപടി ഞാൻ എനിക്കറിയാത്തതാണെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ച് അറിഞ്ഞതിന് ശേഷമായാലും ഞാൻ പറഞ്ഞു തരും. അതിന് നിങ്ങൾ ഒട്ടും മടിക്കാതെ തന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. നിങ്ങളുടെ മക്കളുടെ ആരോഗ്യവും നിങ്ങളുടെ കൈകളിലാണ്. ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് അവരവരുടെ ആവശ്യമാണ്. ഇതിനെല്ലാം നമ്മൾ ആരോഗ്യത്തോടെ ഇരുന്നാലേ പറ്റുള്ളൂ. പല വീടുകളിലും ഇന്ന് സന്തോഷം നിലനിൽക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ആർക്കും പരസ്പരം സംസാരിക്കാൻ പോലും നേരമില്ല. കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു പോകുമ്പോൾ നമ്മുടെ ഫാമിലി ലൈഫാണ് ശിഥിലമായി പോകുന്നത്. ഒരു പക്ഷേ പരസ്പരം ഒന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നത്തെ വളരെ മൗനത്തിൻ്റെ ഗാഢമായ മൗനത്തിലേക്ക് കൊണ്ടുപോയിട്ട് അത് ബന്ധം വേർപെടുന്ന രീതിയിൽ വരെ എത്തുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷേ ആ ബന്ധം വേർപെട്ട് കഴിയുമ്പോഴോ അല്ലെങ്കിൽ അവർ സെപ്പറേറ്റായി മാറിക്കഴിയുമ്പോഴോ ആയിരിക്കും ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ, ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ അന്നേരമായിരിക്കും ചിന്തിക്കുന്നത്. ഇതൊന്നുമില്ലാതെ നമുക്ക് വിട്ടുകൊടുത്തും എത്തിപ്പിടിച്ചും ഒക്കെ നമുക്ക് നമ്മുടെ ലൈഫിനെ കൊണ്ടുപോകാൻ പറ്റും. ചിട്ടയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. സന്തോഷകരമായ ഒരു ഫാമിലി നമുക്ക് ഉടലെടുക്കാനായിട്ട് പറ്റും. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഹെൽത്തി ലൈഫ് സ്റ്റൈലിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങൾക്കുമുള്ള മറുപടി ഞാൻ തരുന്നുണ്ടായിരിക്കും. ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ എങ്ങനെ നമുക്ക് ചെറുത്ത് നിൽക്കാം എന്നുള്ളതിനെ പറ്റിയും വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമെന്നും വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കവിടെ പറഞ്ഞു തരുന്നുണ്ടാവും. Thank you so much. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.